ഹലോ, ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മോണിറ്റൈസ് ആയെന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് മോണിറ്റൈസ് ആയാലും നല്ല സന്തോഷമുണ്ട്. അത് ഞാൻ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും thanks. അപ്പം ഇപ്പം ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പം ഇനി ഞാൻ ഈ ചെയ്ത പോലെ ആരും ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്കതുകൊണ്ട് മോണിറ്റൈസ് ആയി, പക്ഷേ എങ്കിൽ അതിൽ ഞാൻ നോക്കിയിട്ട് അത് എന്തോ ഒരു ലക്കിന് കിട്ടിപ്പോയതാണെന്നേ പറയാനുള്ളൂ. അല്ലാതെ നമ്മുടേതല്ലാത്ത കണ്ടൻറ്റ് ഒരിക്കലും ഇടാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം ഇവരിപ്പോൾ പറയുന്ന പോലെ നമ്മൾ റീയൂസ്ഡ് കണ്ടൻറ്റ് വരുന്നത് നമ്മളിപ്പോൾ വാട്സപ്പിൽ വേറൊരാൾ അയച്ചു തന്ന പോലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീയൂസ്ഡ് വരുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഷോർട്സ് ഫീഡിലൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതുകൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഷോർട്സിൽ കുറേ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോസ് ഞാൻ ഷോർട്സിൽ ഇട്ട സമയത്ത് എനിക്ക് ഇഷ്ടം പോലെ അങ്ങനെയാണ് സബ് കയറിയിട്ടുള്ളത്. സബ്സ്ക്രൈബ് എനിക്ക് എപ്പോഴും ഒരു മാസം ആകുമ്പോഴത്തേക്ക് എനിക്ക് സബ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഷോർട്സിൽ അങ്ങനെ ഇട്ടത് കൊണ്ടാണ് എനിക്ക് സബ് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഈ എനിക്ക് ആ ഒരു അങ്ങനെ ഞാൻ എന്നിട്ട് പിന്നെ വെച്ച് കോപ്പിറൈറ്റ് വരുന്നില്ലല്ലോ, നമുക്ക് ക്രോമിൽ കയറി നോക്കാൻ പറ്റുമല്ലോ, നമുക്ക് കോപ്പിറൈറ്റ് ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഷോർട്ട് സ്പീഡ് ഉണ്ടോ നോക്കാൻ നമുക്ക് നോക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിതുവരെ ഒരു കോപ്പിറൈറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് കുറേ നൂറ്റമ്പത് കെ ഒക്കെ കിട്ടിയ, അതൊക്കെ എനിക്ക് വലുതാണ് കേട്ടോ, എല്ലാവർക്കും അതെങ്ങനെയാണെന്ന് അറിയില്ല, എനിക്കത് വലുതാണ്. അപ്പം നൂറ്റമ്പത് കെ ഒക്കെ കിട്ടിയ വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ ഷോർട്സിൽ. അപ്പം ലോങ് വീഡിയോസിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മുന്നൂറ് കെ ആയിട്ടുണ്ട് ഒരു വീഡിയോ, മുന്നൂറ് കെ അടുപ്പിച്ചായിട്ടുണ്ട് ഒരു വീഡിയോ. അപ്പോൾ അതും അങ്ങനെ തന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ വെറുതെ ഇട്ടതാണ്. ഷോർട്സിൽ ഇങ്ങനെ വ്യൂസ് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഇതൊന്ന് ഇട്ട് നോക്കാം, അല്ല വ്യൂസ് അല്ല ഷോർട്സിൽ സബ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ലോങ് വീഡിയോയും കൂടെ നോക്കാം, സബ് കയറുമോ നോക്കാം എന്നുള്ള ഒരൊറ്റ ഇതില്ല. അല്ലാതെ വ്യൂവിൻ്റെ കാര്യം എനിക്ക് അത്ര ഒരു ഇത് ഞാൻ കൊടുത്തിട്ടില്ല, സബ് കിട്ടുമോ നോക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ആ ഒരു വീഡിയോ കൊണ്ടാണ് ഇന്നെനിക്ക് ഇതായിട്ടുള്ളത്, മോണിറ്റൈസ് ആവാനുള്ള വാച്ച് അവർ അതിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അല്ലാതെ എനിക്ക് അത്ര വാച്ച് അവർ ഇല്ല. കൂട്ടി നോക്കിയാൽ തന്നെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പോയാൽ രണ്ടായിരം അത്ര വാച്ച് അവറെ കിട്ടാൻ ചാൻസ് ഉള്ളൂ, അതിൽ കൂടുതൽ എനിക്ക് കിട്ടാൻ വഴിയില്ല. പക്ഷേ ഈ ഒരു ആ ഒരൊറ്റ വീഡിയോ എനിക്ക് വാച്ച് അവർ ഇപ്പം എത്ര ആറായിരം സംതിങ് വാച്ച് അവർ ആ ഒരൊറ്റ വീഡിയോയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് എനിക്കായിട്ടുള്ളത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഞാൻ പറയാ ഞാൻ പൊതുവേ പറയുകയാണെങ്കിൽ ഞാൻ ഞാനതൊരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എനിക്കത് മനസ്സിലായതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതല്ലാത്ത കണ്ടൻറ്റ് അവർ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യില്ല, റീയൂസ്ഡ് കണ്ടൻറ്റ് വരും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഷോർട്സ് ഷോർട്സിൽ കുറേ ഇങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് ഇഷ്ടംപോലെ വ്യൂസ് സബ് കിട്ടിയെങ്കിലും പിന്നെ ഈ നമ്മൾ ഈ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു സംഭവം മനസ്സിലായത്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് വരും. അപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഷോർട്സിൽ അത്രയും ഇത് ഇട്ടുകൊണ്ടാണോ ഞാൻ ലാസ്റ്റ് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞ് എനിക്ക് റിജക്റ്റ് ആയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, അത് മൊത്തം ഞാൻ ഡിലീറ്റ് ആയി കളഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ആരും തന്നെ അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഇടാതിരിക്കുക, അല്ലെങ്കിൽ പിന്നെ അതിൽ അത്രയും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് വീഡിയോ ഇടുക, അപ്പോൾ അതിന് കുഴപ്പമുണ്ടാവില്ലായിരിക്കും തോന്നുന്നു കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ റീയൂസ്ഡ് വന്നാൽ പറയണം എന്നൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് റീയൂസ്ഡ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പീൽ കൊടുത്തിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ ഒരു ഒരാൾ കമൻ്റ് ഇട്ടു, I D verification കൊടുത്തപ്പോൾ ഇങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് നമുക്കിങ്ങനെ എനിക്കങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാൻ എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ ഫോണിൽ ഇങ്ങനെ എന്തോ സ്ക്രീൻ റെക്കോർഡ് പോലെ ആക്കി കാണിച്ചു തരില്ല, അങ്ങനെ എനിക്ക് കാണിക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. പക്ഷേ അതിപ്പോൾ നമുക്ക് അതിൽ തന്നെ നോക്കിയാൽ മനസ്സിലാവും, അതെന്തെങ്കിലും I D കൊടുത്തതിൽ എന്തെങ്കിലുമുള്ള വ്യത്യാസം കൊണ്ടായിരിക്കാം I D verification തെറ്റാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്ന് പറയാൻ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ റീ നമ്മുടേതല്ലാത്ത കണ്ടൻറ്റ് ഇടാതിരിക്കുക പരമാവധി. ഞാനിനി ഇടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഇടണ്ടാന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ പ്രശ്നം വരും. പിന്നെ നമ്മൾ ഞാനിപ്പോൾ എന്താ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ എനിക്ക് ഈ അപ്പീൽ കൊടുക്കുന്ന കാര്യമൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ അത് റിജക്റ്റായി എൻ്റെ മോണിറ്റൈസേഷൻ പോയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ ഞാനത് അത്രയും യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെ കിട്ടിയതുകൊണ്ടാണ് എനിക്ക് അപ്പീൽ കൊടുക്കാന്നുള്ളൊരു അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞത് അപ്പോഴാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടിയത്, അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും മോണിറ്റൈസേഷൻ കിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ കമൻറ്റ് വഴി നമ്മൾ ചോദിച്ചാൽ നമുക്കങ്ങനെ ടൈപ്പ് ചെയ്ത് അത്രയും പറഞ്ഞു തരാൻ പറ്റിയെന്ന് വരില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ അടിച്ചു നോക്കുക. യൂട്യൂബിൽ തന്നെ അതിനുള്ള എല്ലാ വഴികളും എന്തൊക്കെ നമുക്ക് വേണം അതൊക്കെ ഞാനിപ്പോൾ എല്ലാ കാര്യവും മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം മോണിറ്റൈസ് ആയ ശേഷം ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഇത് നോക്കി യൂട്യൂബ് നോക്കി തന്നെയാണ് എല്ലാം നോക്കിയത്. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ തെറ്റ് വരരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം യൂട്യൂബ് നോക്കി തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ എനിക്കിതിനെപ്പറ്റി വലിയ ഒരിതുമില്ല. പിന്നെ ഇതിൻ്റെ പുറകെ ഒന്ന് സഹായിക്കാനോ അല്ലെങ്കിൽ ഇതാക്കാനോ ഒന്നും ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ സ്വന്തം നോക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ എല്ലാം യൂട്യൂബ് നോക്കി തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ യൂട്യൂബ് നോക്കി തന്നെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് വെച്ചൊന്ന് കട്ടായി, കാരണം ഇവിടെ മോനുള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഒരേ ഇതിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം പറഞ്ഞു വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. അപ്പം വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ എന്തിനാണോ വീഡിയോ ഇടുന്നത് അതുപോലെ തന്നെയല്ലേ നമ്മളും ഇടുന്നത്. അപ്പം എന്നെങ്കിലും ഒരു കാലത്ത് നമ്മളെ ചാനലും രക്ഷപ്പെടും എന്നുള്ളൊരു മൈൻഡിൽ മുന്നോട്ട് പോകാം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ എന്തായാലും മോണിറ്റൈസ് ആയി എന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ഒരു കാര്യമില്ല, കാരണം എൻ്റെ വീഡിയോസിനൊന്നും വ്യൂസ് ഇല്ല. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ അതിനുള്ളതാവുമായിരിക്കും എന്നുള്ളതിൽ ഞാൻ മുമ്പോട്ട് പോവാണ്. അപ്പം എന്നെപ്പോലെ തന്നെയൊക്കെ തുടങ്ങി വരുന്നവരും വീഡിയോ ഇങ്ങനെയൊക്കെ ഇടുന്നവരും, അല്ലാതെ നമുക്കിപ്പോൾ വലിയതായിട്ട് വീഡിയോ ഇടാനൊന്നും ഉണ്ടാവില്ല, നമ്മളെ ഡെയിലി ലൈഫിലുള്ള ഓരോ കാര്യങ്ങൾ തന്നെയല്ലേ ഇടുന്നത്. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ ശരിയാവും, അതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.